നമ്മുടെ ഇന്ത്യ ആഫ്രിക്കയിൽ നിന്ന് അടർന്ന് മാറിയപ്പോൾ സഹ്യപർവ്വതത്തിൽ നിന്ന് ഏതാനും കിലോമീറ്റർ കഴിഞ്ഞാൽ കടലാണ്. അതുകൊണ്ട് കേരളത്തിലെ ആദ്യത്തെ പുഴ ഏതാനും കിലോമീറ്റർ മാത്രമാണ് ഒഴുകിയിരുന്നത്. ആ പുഴ ഇന്നില്ല. മാത്രവുമല്ല, അന്ന് പുഴ ഒഴുകിയിരുന്ന സ്ഥലമെല്ലാം ഇന്ന് നമ്മൾ നിൽക്കുന്നിടത്തു നിന്നും എത്രയോ മീറ്റർ താഴെയാണ് ഉണ്ടായിരുന്നത്. കേരളത്തിലെ ചില പുഴകൾ ഒഴുകുന്നത് പുഴക്കരയിൽ നിന്ന് വളരെയധികം താഴ്ന്നായിരിക്കും. എന്നാൽ ചില പുഴകൾക്കാവട്ടെ പുഴക്കരയിൽ നിന്ന് അത്ര വലിയ ആഴമുണ്ടാവില്ല. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ വ്യത്യാസം? കാരണം ആഴ കൂടുതലുള്ള പുഴകൾ മറ്റു പുഴകളെക്കാൾ ഒരുപാട് കാലം മുമ്പേ ഉണ്ടായവയാണ്. ചുരുക്കി പറഞ്ഞാൽ ഭാരതപ്പുഴയും പെരിയാറുമൊക്കെ കേരളത്തിൽ ഒഴുകി തുടങ്ങിയ കാലത്ത് ഇന്ന് കേരളത്തിലുള്ള പല പുഴകളും ഇല്ലായിരുന്നു. ശരി, പുഴകൾ എങ്ങനെയാണ് ഉണ്ടാവുന്നത് എന്ന് നോക്കാം. കേരളത്തിലെ പുഴകളിലെ ജലത്തിന്റെ ഉറവിടം മൺസൂൺ മഴയിൽ നിന്നാണ്. നമുക്ക് വളരെ പിന്നിലേക്ക് പോകാം. കേരളത്തിൽ ഒരു പുഴ പോലും ഇല്ലാത്ത കാലം. അന്ന് മഴ പെയ്താൽ ജലം താഴ്ന്ന പ്രദേശങ്ങളിലൂടെ ഒഴുകി താഴ്വാരത്തിലെത്തിച്ചേരും. ഈ ജലമെല്ലാം ഒഴുകിയിരുന്നത് പരന്ന പ്രതലത്തിലൂടെയാണ്. ഈ സമയം മലമുകളിൽ നിന്ന് ജലത്തിന്റെ കൂടെ ഒഴുകിയെത്തുന്ന വലിയ പാറകളും കല്ലുകളും കൊണ്ട് മണ്ണൊലിപ്പും ഉണ്ടാവും. അങ്ങനെ ലക്ഷക്കണക്കിന് വർഷങ്ങൾ കൊണ്ട് ജലം ഒഴുകിയിരുന്നയിടത്തെ മണ്ണെല്ലാം ഒലിച്ച് താഴ്ന്നു പോകും. ഇനി കൂടുതൽ കാലം ഒഴുകിയ പുഴയാണെങ്കിലോ കൂടുതൽ ആഴത്തിൽ താണിരിക്കും. വലിയ പാറകൾ മാത്രമല്ല, ചെറിയ മണലും ജലത്തിലൂടെ ഒഴുകിയെത്തും. ഈ മണലെല്ലാം നനവ് കൊണ്ട് ഒരു ഗ്യാപ്പ് പോലുമില്ലാതെ പരസ്പരം ഒട്ടി നിൽക്കുകയും ജലം ഇവയുടെ മുകളിലൂടെ ഒഴുകുവാനും തുടങ്ങി. ശരി, ഈ ജലം എങ്ങനെയാണ് ഇത്ര കൃത്യമായി കടലിൽ തന്നെ പോയി ചേരുന്നത്? അത് കേരളത്തിലെ ഇടനാട്ടിൽ നിന്ന് കിട്ടിയ മെറൈൻ ഫോസിൽ പറയും. കടലിൽ കാണുന്ന പവിഴപ്പുറ്റുകളുടെ ഫോസിൽ സഹ്യപർവ്വതത്തിന്റെ ഇരുപത് കിലോമീറ്റർ അകലെ നിന്ന് കിട്ടിയിട്ടുണ്ട്. സഹ്യപർവ്വതത്തിൽ നിന്ന് ഏതാനും കിലോമീറ്റർ കഴിഞ്ഞാൽ കടലാണ്. അങ്ങനെ കടൽ പിൻവലിയുമ്പോൾ സ്ലോപ്പായി നിൽക്കുന്ന ഡെപ്പോസിഷൻ ലാൻഡിലൂടെ പുഴ സഞ്ചരിക്കുകയും അവസാനം കടലിൽ തന്നെ എത്തുകയും ചെയ്യും. ശരി, മഴ പെയ്യാത്ത കാലത്തും പുഴകളിൽ എങ്ങനെയാണ് ജലമെത്തുന്നത്? മഴ പെയ്യുമ്പോൾ ജലം മലഞ്ചെരുവിലൂടെ സഞ്ചരിച്ച് പുഴയായി മാറും എന്ന് ഞാൻ പറഞ്ഞല്ലോ. എന്നാൽ പുഴയിൽ എത്തിച്ചേരാത്ത ജലമോ? ഈ ജലം നേരെ ഭൂമിയുടെ അടിയിൽ പോകും. എന്നിട്ട് ഭൂമിയുടെ അടിയിലുള്ള പാറകളിലെ സുഷിരങ്ങളിലൂടെ സഞ്ചരിച്ച് തിരിച്ച് പുഴയിൽ തന്നെ എത്തും. പക്ഷേ ഈ ജലം വളരെ പതുക്കെയാണ് സഞ്ചരിക്കുന്നത്.
കേരളത്തിൽ എല്ലാ വർഷവും മഴ പെയ്യുമ്പോൾ ആവറേജ് ഏഴായിരം കോടി ക്യൂബിക് മീറ്റർ ജലം ലഭിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ഓരോ തവണ മഴ പെയ്യുമ്പോഴും ജലനിരപ്പ് കൂടുകയും ചെയ്യും. മഴ പെയ്യാത്ത മാസങ്ങളിൽ ഈ ഭൂഗർഭജലം പുഴയെ നിറക്കുകയും ചെയ്യും. ഉരുൾപൊട്ടൽ ഉണ്ടാവുമ്പോഴാണ് ഈ ജലം നിയന്ത്രണമില്ലാതെ പുഴയിലെത്തുന്നത്. ഇതുകൊണ്ടാണ് ഉരുൾപൊട്ടലുണ്ടായാൽ പുഴയിലെ ജലനിരപ്പ് പെട്ടെന്നുയരുന്നത്. ഇനി ഒരിടത്തും പോവാൻ കഴിയാതെ പാറയുടെ ഇടയിൽ കുടുങ്ങിയ ജലം എങ്ങനെയാണ് മുകളിലെത്തുന്നത്? അത് മരങ്ങൾ വഴി. ട്രാൻസ്പിരേഷൻ എന്നാണ് പറയുക. മരങ്ങൾക്ക് ആവശ്യമുള്ള ജലത്തെ എടുത്ത ശേഷം അധികം വരുന്ന ജലത്തെ ഇലകളിലൂടെ പുറത്തേക്ക് കളയും.